ഇന്ത്യയിൽ നിന്നും യു കെയിലേക്ക് പുതുതായി എത്തിയിട്ടുള്ള യുവാക്കളിൽ ചിലർ ഹിന്ദുത്വ അജണ്ട യു കെയിലും നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് നാഷണൽ പോലീസ് കൗൺസിൽ റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് ഡെയിലി മെയിൽ ന്യൂസ് പേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലെസ്റ്റർ സിറ്റിയിൽ നടന്ന കലാപത്തിന് കാരണം, ഹിന്ദു മുസ്ലിം കലാപത്തിന് കാരണം ഈ ഹിന്ദുത്വ അജണ്ടയുമായി എത്തിയ യുവാക്കളായിരുന്നു എന്നാണ് പോലീസ് കൗൺസിൽ കുറ്റപ്പെടുത്തുന്നത്. കൂടാതെ ഈ തീവ്ര ഹിന്ദു സംഘടനകളിൽ പലരും യു കെയിലെ ജനറൽ ഇലക്ഷനിൽ ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ജെയ്മി ക്രോയ്ബണെ തോൽപ്പിക്കുവാനായി ശ്രമിച്ചുവെന്നും ആരോപിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം പച്ചയായ കള്ളമാണെന്നാണ് യു കെയിലെ ഹൈന്ദവ സംഘടനാ മേധാവികൾ അഭിപ്രായപ്പെടുന്നത്. ലേബർ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച ജെയ്മി ക്രോയ്ബൺ ഒരു ഇന്ത്യ വിരുദ്ധനായിരുന്നുവെന്നും അദ്ദേഹത്തിനെതിരായി മത്സരിച്ച ഋഷി സുനാക് ഒരു ഇന്ത്യൻ വംശജനായതുകൊണ്ട് മാത്രമായിരുന്നു അദ്ദേഹത്തെ പിന്തുണച്ചതെന്നും ഹൈന്ദവ സംഘടനാ നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഇതിനിടയിൽ കൺസർവേറ്റീവ് പാർട്ടിയിലെ എം പി തന്നെ ലെസ്റ്ററിലുണ്ടായ കലാപത്തിൽ ഹിന്ദു മുസ്ലിം ലഹളയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത് മുസ്ലിങ്ങളാണെന്ന് ആരോപിക്കുന്നു.
To blaming Hindu extremism, despite the fact that during those riots, a hundred and five Hindu homes were attacked, no Muslim homes, two Hindu temples were attacked, but no mosques. So could the minister actually ensure that this report is published so we can actually scrutinise it and make sure that the blame is put where it should be?
ഇപ്പോൾ യു കെ ഭരിക്കുന്ന ലേബർ പാർട്ടി ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് ക്രൂശിക്കുകയാണെന്നും മുസ്ലിം പ്രീണനം മാത്രമാണ് ലേബർ പാർട്ടിയുടെ മുഖമുദ്ര എന്നും യു കെയിലെ ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നു. യു കെയിലെ സാധുക്കളായ ഹിന്ദുക്കളെ ഇനിയും ക്രൂശിക്കുക തുടരുകയാണെങ്കിൽ, ലേബർ പാർട്ടി തുടരുകയാണെങ്കിൽ ഇക്കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും യു കെയിലെ ഹൈന്ദവ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. യു കെയിലുള്ള ഹിന്ദുക്കൾക്ക് സുരക്ഷ ഉറപ്പു നൽകാതെ ഇന്ത്യയുമായുള്ള വ്യാപാര സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടുവാൻ മോദിയെ അനുവദിക്കില്ല എന്നും യു കെയിലെ ഹൈന്ദവ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ. നന്ദി, thank you, നമസ്കാരം.